ഹലോ, ട്രാൻസ് ആൾക്കാർക്ക് പാർട്ട്ണറെ കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം അവരെ മനസ്സിലാക്കാനും അവരെ അണ്ടർസ്റ്റാൻഡ്, അതായത് കംപ്ലീറ്റ്ലി അണ്ടർസ്റ്റാൻഡ് ചെയ്യാനും പറ്റിയ ആൾക്കാർ ഇല്ല സത്യത്തിൽ. മാക്സിമം യൂസ് ചെയ്യാനും യൂട്ടിലൈസ് ചെയ്യാനുള്ള അറിയുന്ന ആൾക്കാരാണ്. അതിപ്പോൾ ട്രാൻസ് മാൻ ആയാലും ട്രാൻസ് വുമൺ ആയാലും ഓക്കെ. കാരണം ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ് അവർക്കൊരു പാർട്ട്ണർ, നല്ലൊരു പാർട്ട്ണറെ കിട്ടുക എന്ന് പറഞ്ഞാൽ. കാരണം അവരുടെ എല്ലാ രീതിയിലും അവരെ ഉൾക്കൊള്ളണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം അങ്ങനെയുള്ള ആളുകൾ വളരെ കുറവാണ്. പുറത്തുനിന്ന് ആർക്കും സപ്പോർട്ട് ചെയ്യാം അല്ലേ, അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യാതിരിക്കാം. പക്ഷേ ഒരു ലൈഫിലോട്ട് വന്നിട്ട് അവരെ കൂടെ നിന്ന് അവർക്ക് വേണ്ടത് ചെയ്തു കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും കെയർ ചെയ്യാനും എല്ലാവർക്കും പറ്റത്തില്ല. അങ്ങനെ പറ്റുന്ന വളരെ ചുരുക്കം, അതായത് ഒരു 1% ഉള്ള ആൾക്കാരേ ഉള്ളൂ നമുക്ക് അവരുടെ പാർട്ട്നേഴ്സായിട്ട് നമുക്ക് കാണാൻ പറ്റിയ ആൾക്കാർ. ഓക്കെ, ഈ ട്രാൻസ് ആളുകൾ സെക്യുലർ മാട്രിമോണിയിലും അതുപോലെ പല പ്ലാറ്റ്ഫോമിലും അവരുടെ പ്രൊഫൈൽ ഷെയർ ചെയ്തിട്ടുണ്ട് മാട്രിമോണിയൽ സൈറ്റുകളിൽ. പക്ഷേ അവർക്കൊന്നും യോജിച്ച ആളുകളെ കിട്ടിയിട്ടില്ല. ഇപ്പോഴും സിംഗിളായിട്ടാണ് നിൽക്കുന്നത്. മറ്റുള്ള വിവാഹങ്ങളൊക്കെ ഒരുപാട് നടക്കുന്നുണ്ട്. പക്ഷേ ട്രാൻസ് ആയിട്ടുള്ള ആളുകളുടെ വിവാഹങ്ങൾ വളരെ കുറച്ച്, അതായത് ഈ സൈറ്റിലൊക്കെ കൊടുത്തതൊക്കെ വളരെ കുറച്ചുണ്ടാവില്ല, ഒന്നുപോലും ഞാൻ കണ്ടിട്ടില്ല. കാരണം സെക്യുലർ മാട്രിമോണിയിലൊക്കെ ഒത്തിരി ആളുകൾ ട്രാൻസ്മാനും ട്രാൻസ് വുമണൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു കല്യാണം പോലും ട്രാൻസ്മാനിൻ്റെയോ ട്രാൻസ് വുമണിൻ്റെയോ നടന്നതായിട്ട് കണ്ടിട്ടില്ല. അല്ലാത്ത ആൾക്കാരുടെയൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ കാണാറുണ്ട്. അപ്പോൾ ഇതാണ്, അതായത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ സംഭവം തന്നെ ഈ ഉചിതമായിട്ടുള്ളത്. അതായത് പുറത്തുനിന്ന് ഒരാൾക്ക് ഒരാളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും ഇല്ലേ, പക്ഷേ ലൈഫിലോട്ട് വന്നിട്ട് ഒരാളെ കൂടെ നിൽക്കാനും സപ്പോർട്ട് ചെയ്യുന്നതും വളരെ കുറച്ച്, അതായത് അത്രത്തോളം ഡീപ്പായിട്ടുള്ള ഒരാൾക്ക് മാത്രം അതായത് നമ്മൾ പറയല്ലോ ആ ഹാർട്ട് ഏറ്റവും വലിയൊരു ഹാർട്ടെന്ന് പറയാം, വലിയ ഹാർട്ടിൻ്റെ ഉടമയ്ക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ. അല്ലാതെ ആർക്കും വെളിയിൽ നിന്ന് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു, ഞാൻ നോക്കുന്നു, ഞാൻ കെയർ ചെയ്യുക, അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറയാൻ പറ്റും. പക്ഷേ റിയാലിറ്റിയിലോട്ട് വന്നിട്ട് ചെയ്യാൻ അത്രയും വിശാലമായ മനസ്സുള്ള ഒരാളായിരിക്കണം. ഓക്കെ, അപ്പോൾ അതുകൊണ്ടായിരിക്കാം പലർക്കും കിട്ടാത്തത്, പല ആൾക്കാർക്കും കിട്ടാത്തത്. പിന്നെ ട്രാൻസ് മാൻ ട്രാൻസ് വുമൺ ഒരു റിലേഷൻഷിപ്പ്, അങ്ങനെ ഒരു പാർട്ട്ണർഷിപ്പ് സംഭവമുണ്ട്. അതുപോലെ തന്നെ ട്രാൻസ് മാൻ സാധാരണ ആയിട്ടുള്ള പെൺകുട്ടികളെ കല്യാണം കഴിക്കുന്ന ഒരു ഇതുമുണ്ട്, റിലേഷൻഷിപ്പ് ആൻഡ് ലൈഫ് പാർട്ട്ണർഷിപ്പും ഉണ്ട്. ഈ രണ്ടെണ്ണമാണ് നിലവിലിപ്പോൾ കാണുന്ന സംഭവം. അപ്പോൾ ഇതിൻ്റെ മെറിറ്റ്സും ഡീമെറിറ്റ്സും ഉണ്ട് കേട്ടോ, അത് ഞാൻ പറഞ്ഞുതരാം. Merits and demerits. അപ്പോൾ ചിലർ പറയും ട്രാൻസ് മെൻ ട്രാൻസ് വുമണെയാണ് കല്യാണം കഴിക്കേണ്ടത്, അതാണ് ബെറ്റർ, കാരണം രണ്ടുപേരും ഏകദേശം ഒരുപോലത്തെ ആളുകളാണ്, മനസ്സിലാക്കാൻ എളുപ്പമാണ്, ഒരുമിച്ച് മുന്നോട്ട് പോകും ആ ലൈഫ് എന്നൊക്കെ സജസ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ചിലർ പറയും അങ്ങനെ കല്യാണം കഴിക്കണ്ട, കാരണം അത് പിന്നെ ഒരുപാട് ഇഷ്യൂസ് ആവും. കാരണം അവർ അങ്ങനെ ആണെങ്കിൽ കൂടി അവരുടെ ഇടയിൽ ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്, പിന്നെ അത് പ്രശ്നമാണെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. സാധാരണ ആയിട്ടുള്ള ആളുകളെ കല്യാണം കഴിക്കുന്നതാണ് നല്ലത്, അതാവുമ്പം അങ്ങനെ മനസ്സിലാക്കി പോകാൻ പറ്റും എന്നുള്ള ഇതിലൊക്കെ പറയുന്ന പല പല ഒപ്പീനിയൻസുള്ള ആളുകളുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ പല ഒപ്പീനിയൻസ് ഉണ്ട്, പല പല ഒപ്പീനിയൻസ് ഉണ്ട്. ഇപ്പോൾ എൻ്റെ അടുത്ത് തന്നെ പല ആൾക്കാരും പല ഒപ്പീനിയൻസ് പറയും. ട്രാൻസ് വുമണിനെ നോക്ക് എന്ന് പറയും, ട്രാൻസ് വുമണിനെ നോക്കണ്ട എന്ന് പറയും, കല്യാണം കഴിച്ച സ്ത്രീയെ നോക്കുമെന്ന് പറയും, കുട്ടികളുള്ള സ്ത്രീയെ നോക്കുമെന്ന് പറയും, അങ്ങനെ പല പല ഒപ്പീനിയൻസ് പറയും. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മുടെ ചോയ്സാണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം നമുക്ക് ഏതാണോ കംഫർട്ടബിലിറ്റി, നമുക്ക് ഏതാണോ നല്ലത് നമ്മൾ ചൂസ് ചെയ്യുക. അല്ല ഇന്ന കാറ്റഗറി തന്നെ കല്യാണം കഴിക്കണമെന്ന് നിർബന്ധമൊന്നുമുള്ള കാര്യമില്ല. നമുക്ക് കംഫർട്ടബിലിറ്റി ആരെയാണോ അവരെ കല്യാണം കഴിക്കുക, അവർ അല്ലെങ്കിൽ അവരെ കൂടെ ജീവിക്കുക, പാർട്ട്ണർഷിപ്പ്. ഓക്കെ, അതായത് ലൈഫ് പാർട്ട്ണർഷിപ്പ്. ഓക്കെ, അതാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ആക്ച്വലി ഇതിൻ്റെ മെറിറ്റ്സും ഡീമെറിറ്റ്സും പറയണ ഒത്തിരി കാര്യങ്ങളുണ്ട് കേട്ടോ. അത് കല്യാണം കഴിച്ച് ഇപ്പം നമ്മൾ പറയും ട്രാൻസ്മാൻ ട്രാൻസ് വുമണും കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ അതാണ് ഏറ്റവും നല്ല രീതിയിൽ പോവുക, ബന്ധമായിരിക്കും നല്ല രീതിയിൽ പോവുക എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ടെങ്കിൽ അത് 100% തെറ്റാണ്. അതിലും ബ്രേക്കപ്പായി നിൽക്കുന്ന ആൾക്കാരുണ്ട്, പല രീതിയിൽ ബ്രേക്കപ്പായിട്ട് പോയിട്ട് വേറെയും കമ്മിറ്റഡ് ആയിട്ട് പോയ ആൾക്കാരുണ്ട്. അത് സക്സസ് ആയിട്ട് പോകുന്നത് ട്രാൻസ്മാനും ട്രാൻസ് വുമണും ഉള്ള മാരേജ് ലൈഫ് സക്സസ് ആയി പോകുന്ന ഇതുമുണ്ട്, ഫാമിലീസും ഉണ്ട്. ഓക്കെ, രണ്ട് കാര്യം ഞാൻ പറയില്ല, ഇത് നമ്മുടെ ഒരു കംഫർട്ടബിലിറ്റി. ഇതിലും നല്ലത് എന്താ പറയുക, നമുക്ക് ചിലപ്പം പറ്റില്ല എന്ന് വിചാരിക്കുമ്പോൾ കൊണ്ടുപോകാൻ ഫാമിലി കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് വിചാരിക്കുമ്പോൾ ബ്രേക്കപ്പായി പോകുന്നതുമുണ്ട്. ഓക്കെ, അപ്പോൾ രണ്ട് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഏത് റിലേഷൻ, ഇപ്പോൾ ട്രാൻസ്മാൻ ട്രാൻസ്വുമൺ ആയാലും ട്രാൻസ്മാൻ സിസ് വുമൺ, അത് സാധാരണ ഒരു പെൺകുട്ടിയാണെങ്കിലും രണ്ട് പേരും ഏത് രീതിയിലാണോ മനസ്സിലാക്കി ആ ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് അല്ലെങ്കിൽ കെയർ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നത് അതുപോലെ ഇരിക്കും ആ ബന്ധം. ഓക്കെ, അല്ലെങ്കിൽ അവിടെ ബ്രേക്കപ്പ് ആവും, പറഞ്ഞ പോലെ തന്നെ പിരിയും. That's it. അതിപ്പോൾ ഇന്നത് എന്നൊന്നുമില്ല, നമ്മുടെ കംഫർട്ടബിലിറ്റി ആ രണ്ട് പേരുടെയും, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കംഫർട്ടബിലിറ്റി, നമ്മളും ഓപ്പോസിറ്റ് നിൽക്കുന്ന നമ്മുടെ പാർട്ട്ണറും അതാരാണെങ്കിലും ഇവരെ കംഫർട്ടബിലിറ്റിക്ക് അനുസരിച്ചാണ്. ഓക്കെ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ട്രാൻസ്മാനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വിശാലമായ മനസ്സുള്ള ആളുകളായിരിക്കണം. അത് മനസ്സത്രയും വലിയൊരു മനസ്സായിരിക്കും. അതുപോലെ ട്രാൻസ് വുമനെയും ആ മനസ്സിൻ്റെ ഉടമ ഏറ്റവും വലിയൊരു മനസ്സ്. അത് നമുക്ക് പറയാൻ പറ്റും, കമൻറ്റിൽ പറയാം ഞാൻ അക്സെപ്റ്റ് ചെയ്യാന്നൊക്കെ, അല്ലെങ്കിൽ എവിടെയും ചെന്നിട്ടൊക്കെ ഡയലോഗ് അടിക്കാം ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്യാം, അത് ആർക്കും പറ്റും. പക്ഷേ റിയാലിറ്റിയിലോട്ട് വരണമെങ്കിൽ അത്രയും വലിയ മനസ്സായിരിക്കണം. അതാണ് വേറൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്. കമൻസ് തന്നെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, എൻ്റെ കമൻസ് തന്നെ ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങൾക്ക് കുട്ടികളുണ്ടാവില്ല, നിങ്ങളുടെ സെക്ഷൽ ലൈഫ് ഫെയിലിയർ ആയിരിക്കുമെന്ന് പറഞ്ഞിട്ട് ട്രാൻസ്മെന്നിൻ്റെ, അത് എൻ്റെ ഇതിൻ്റെ താഴെയാണ് കമൻറ്റ് ഇട്ടേ, ട്രാൻസ്മെന്നെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത്. ഓക്കെ, കാരണം ഞാൻ ട്രാൻസ്മെൻ ആണല്ലോ, അതുകൊണ്ട് നിങ്ങളുടെ സെക്ഷൽ ലൈഫ് ഫെയിലിയർ ആയിരിക്കും നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ, അതായത് ഭാര്യയെ സംതൃപ്തിപ്പെടുത്താൻ പറ്റില്ല, പാർട്ട്ണറെ സംതൃപ്തിപ്പെടുത്താൻ പറ്റില്ല, കുട്ടികളുണ്ടാവില്ല എന്നുള്ള കമൻസൊക്കെ കണ്ടു. അപ്പോൾ ഞാൻ ആ കമൻസിന് റിപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതാരാ പറഞ്ഞത് ചോദിച്ചിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് പൂർണ്ണമായിട്ടും പറ്റില്ല എന്ന് പറഞ്ഞത് ആരാ, നിങ്ങൾക്ക് എങ്ങനെ ഇതിൻ്റെ ഇൻഫർമേഷൻ കിട്ടി എന്ന് ചോദിച്ചിട്ട് ഞാൻ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കമൻറ്റിൻ്റെ മറുപടി വന്നത് ശ്രദ്ധിച്ച് കേൾക്കണം. നമ്മുടെ കമ്മ്യൂണിറ്റി നിൽക്കുന്ന ആളുകൾ തന്നെ ട്രാൻസ് വുമണും ട്രാൻസ് മെന്നും അവർക്കറിയാം, അവർ തന്നെ പറഞ്ഞു കൊടുത്തതാണത്രേ എന്നാണ് ആ കമൻറ്റിൽ വന്നത്. അത് അവർ തന്നെ ഷെയർ ചെയ്ത ഇൻഫർമേഷനാണ്. അപ്പോൾ എനിക്ക് ഈ കമ്മ്യൂണിറ്റി ആളുകളോടാണ് ചോദിക്കാനുള്ളത്, നിങ്ങൾ തന്നെ നിങ്ങളുടെ വില കളയുന്ന പരിപാടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒറ്റൊരു കാര്യം പറയും, നിങ്ങൾ പോയിട്ട് നോർമലായിട്ടുള്ള സിസ്ജെൻഡർ, നോർമലല്ല, സോറി, the word use ചെയ്യാൻ പാടില്ല, നോർമൽ എന്ന വേർഡ് നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല, നമ്മളെല്ലാം നോർമലാണ്. നിങ്ങൾ തന്നെ പോയിട്ട് ഈ സിസ്ജെൻഡർ ആയിട്ടുള്ള ആൾക്കാരടുത്ത് പോയാണ്ട് ഇങ്ങനെ പറയാം, ഇങ്ങനെ ഡയലോഗ് അടിച്ചാൽ എങ്ങനെ ഉണ്ടാവും? അതായത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല, ഞങ്ങൾക്കൊക്കെ ഫെയിലറാണ്, ഞങ്ങളെ ബോഡിയിൽ അതില്ല, ഞങ്ങളെ ബോഡിയിൽ ഇതില്ല, ഞങ്ങൾക്ക് അതിനുള്ള ശേഷിയില്ല, ഞങ്ങൾക്ക് നിങ്ങൾ നമ്മളെ തന്നെ നമ്മൾ തരം താഴ്ത്തി മറ്റുള്ളവരുടെ മുന്നിൽ ചിത്രീകരിച്ചു കൊടുക്കാൻ എന്നാണ് പറയുക. ഇത് ട്രാൻസ്മെനും ചെയ്യുന്നുണ്ട്, ട്രാൻസ്വുമണും ചെയ്യുന്നുണ്ട്. ഇങ്ങനെയുള്ള ഇൻഫോർമേഷൻസ് പോയിട്ട് പുറത്ത് പോയിട്ട് പറഞ്ഞു കൊടുക്കേണ്ട വല്ല കാര്യമുണ്ടോ നിങ്ങൾക്ക്? ഞാൻ ഈ വീഡിയോയിലാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. നമ്മൾ നമ്മളെ തന്നെ മോശക്കാരാക്കില്ല അതിൻ്റെ അർത്ഥം. ഒരിക്കലും ഒരിക്കലും നമ്മൾ നമ്മുടെ തരം താഴ്ത്തി സംസാരിക്കാൻ പാടില്ല. ഈ കാര്യത്തിലെന്നല്ല, ഒരു കാര്യത്തിലും. ഞാൻ പറയുകയാണ്, ഞാനൊരു മണ്ടനാണ്, ഞാൻ പൊട്ടനാണ്, എനിക്ക് വിദ്യാഭ്യാസം ഇല്ല, ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുമ്പോൾ അതുപോലെയാണ് അതും. നമ്മൾ ഒരിക്കലും ഒരാൾ മുന്നിൽ നമ്മളെ തരം താഴ്ത്തി സംസാരിക്കരുത്. ഈ കാര്യത്തിനല്ല, ഞാനിത് പൊതുവേ പറയുന്ന കാര്യം കേട്ടോ, ഇതിപ്പോൾ കമ്മ്യൂണിറ്റിയോടല്ല, മൊത്തം പറയാണ്. ഒരിക്കലും ഒരു രീതിയിലും നമ്മൾ നമ്മളെ തരം താഴ്ത്തി സംസാരിക്കരുത്. അത് എപ്പോഴും ശ്രദ്ധിക്കണം. മറ്റുള്ളവരുടെ ഇമ്പ്രഷൻ അതെപ്പോഴും ഇമ്പോർട്ടൻ്റ് ആണ്. അത് കണ്ടു, ഞാൻ ആ കമൻറ്റ് കണ്ടുകൊണ്ടാണ് ഇപ്പോൾ സംസാരിക്കണത്. അപ്പോൾ ഇതിപ്പം ഇത് മാത്രമല്ല, പല ആൾക്കാരും ചെയ്യുന്ന കാര്യങ്ങളാണ്. കുറച്ച് ട്രാൻസ്മെന്മാർ പോയിട്ട് ചെക്കന്മാരായിട്ട് കമ്പനി വിടും, എന്നിട്ട് അവരുടെ അടുത്ത് പോയിട്ട് എല്ലാ കാര്യങ്ങളും വിളമ്പി കൊടുക്കും. അതുപോലെ ട്രാൻസ്വുമൻസും. എന്തിനാ അതിൻ്റെ ആവശ്യം? എന്തിനാണ് അതിൻ്റെ ആവശ്യമുള്ളത്? പുറത്ത് ആൾക്കാരുടെ ഇടയിൽ ഒരിക്കലും നമ്മളെ വില കുറച്ച് സംസാരിക്കാൻ പാടില്ല. ഇത് മാത്രമല്ല, ഞാൻ പൊതുവേ പറയണം എല്ലാ കാര്യമായാലും. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, പോയിട്ട് പറയണ കാര്യം എന്താ, ഞങ്ങൾക്ക് സ്ത്രീകളെ സംതൃപ്തിപ്പെടുത്താൻ പറ്റില്ല എന്ന് ട്രാൻസ്മെന്മാർ പോയിട്ട് പുറത്തുള്ള ആണുങ്ങളോട് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കണം, അവർ ചിന്തിക്കുന്ന ഏതൊക്കെ റൂട്ടിലായിരിക്കും എന്നുള്ള കാര്യം, ഏതൊക്കെ റൂട്ടിൽ ചിന്തിക്കും എന്നുള്ള കാര്യം ചിന്തിക്കണം. ഓക്കെ, നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് ചിന്തിക്കുക. ഓക്കെ, ഏതൊക്കെ റൂട്ടിൽ ചിന്തിക്കും. അപ്പോൾ ഞാൻ പറയട്ടെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം.
നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത ഒന്നുമില്ല. Nothing is impossible. ഞാൻ നേരത്തെ പറഞ്ഞത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യാണ്. ഓക്കെ, ഈ പറയുന്ന ആൾക്കാരുണ്ടല്ലോ, അതായത് ഇപ്പോൾ ഞങ്ങളടുത്ത് വന്നാണ്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാർ, ഓൾക്ക് ചിലപ്പം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ചെയ്യാൻ കഴിയുണ്ടാവില്ല. പക്ഷേ എല്ലാവർക്കും അങ്ങനെയല്ല കേട്ടോ. എല്ലാവർക്കും അങ്ങനെയല്ല. ഓൾക്ക് ചിലപ്പോൾ അതിനുള്ള ശേഷി ഉണ്ടാവില്ല, പക്ഷെ എല്ലാവർക്കും അങ്ങനെയല്ല, ചെയ്യാൻ കഴിയുന്ന ആൾക്കാരുണ്ട്. ഓക്കെ, അതാണ്. അപ്പോൾ അങ്ങനത്തെ മിസ്കൺസെപ്ഷൻസൊക്കെ കൊണ്ട് ഒഴിവാക്കുക. ചെയ്യാൻ കഴിയൂല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആ ശേഷിയില്ല, ഞങ്ങൾക്ക് ഈ ശേഷിയില്ല എന്നുള്ള മിസ്കൺസെപ്ഷനൊക്കെ കൊണ്ട് ഒഴിവാക്കുക. എല്ലാം ചെയ്യാൻ കഴിയും. ഞാൻ അതാ പറയുന്നത്. ഇത് നമുക്ക് ഒരിക്കലും ഒരു വീഡിയോയിൽ വന്നിട്ട് അത് കൊണ്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. മനസ്സിലായല്ലോ? ഇനിയിപ്പോൾ ഇതിൻ്റെ താഴത്ത് കമൻറ്റ് ഇങ്ങനെ ചെയ്യണ്ട, എന്തൊക്കെ ചെയ്യാൻ പറ്റും എങ്ങനെ ചെയ്യാൻ പറ്റും എന്നൊന്നും കമൻറ്റ് ചെയ്യണ്ട. കാരണം ഇതൊക്കെ ഭയങ്കര പ്രൈവറ്റായിട്ടുള്ള സംഭവങ്ങളാണ്, പ്രൈവറ്റായിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് എനിക്കതിനൊക്കെ ആൻസർ ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ ഞാൻ ഒറ്റ കാര്യമാണ് പറയണത്, പോയിട്ട് കണ്ട ആൾക്കാരടുത്ത് പോയിട്ട് അത് പറ്റില്ല അത് പറ്റില്ല എന്നൊക്കെ പറയാൻ നിൽക്കണ്ട. പിന്നെ ഞാൻ ചോദിക്കണേ, എനിക്കും പറയാനുണ്ട്, ഈ ആണുങ്ങൾ തന്നെ ഇത് കഴിയാത്ത ആൾക്കാരുണ്ടല്ലോ, ഇതിനുള്ള ശേഷിയില്ലാത്ത ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അതിനിപ്പോൾ നമ്മളെന്താ പറയണ്ടേ? അവരാണല്ല എന്ന് പറയാൻ പറ്റുമോ? ഓലെ നമുക്ക് ആണായിട്ട് കാണാക്കാൻ പറ്റുമോ? അതാ പറഞ്ഞേ, ഈ പറയുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ അതിനുള്ള ശേഷി ഉണ്ടാവില്ല. അതുകൊണ്ട് ഇക്കാര്യം ഓല് പറയണേ ഞങ്ങൾക്ക് കഴിയില്ല എന്നുള്ളത്. അപ്പം എല്ലാ ആൾക്കാരും അങ്ങനെയാണ് നമുക്ക് പറയാൻ പറ്റുമോ? ശേഷിയില്ലാത്ത ആൾക്കാർ ആണുങ്ങളുടെ കൂട്ടത്തിലുമില്ലേ, ശരിക്കുള്ള സിസ്ജെൻഡർ ആളുകളുടെ കൂട്ടത്തിലില്ലേ? അപ്പോൾ ഓലെ നമുക്ക് ആണായിട്ട് കാണാക്കാൻ പറ്റില്ലല്ലോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ആണുങ്ങൾക്കും അതിനുള്ള ശേഷിയില്ലെന്ന് പറയാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ പോലെയാണ് എനിക്കും പറയാനുള്ളത്. അപ്പം ചിലപ്പോൾ ഓൾക്ക് ഈ പറയുന്ന ട്രാൻസ്ഫോർമാർക്കോ അല്ലെങ്കിൽ ട്രാൻസ്ഫോർമേഴ്സിനോ അതിനുള്ള കഴിവുണ്ടാവില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ആ കൂട്ടത്തിൽ പെടുത്തരുത്. ഓക്കെ, നല്ല രീതിയിൽ സാറ്റിസ്ഫാക്ഷൻ ചെയ്യാനും ചെയ്യിപ്പിക്കാനും കഴിയും, അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാൻ പറ്റും എന്നാണ് ഞാൻ പറയുന്നത്. Okay, yes. പിന്നെ കുട്ടികളുണ്ടാവില്ല എന്നൊക്കെയുള്ള കോൺസെപ്റ്റ് കുറേ ആൾക്കാർ പറഞ്ഞു. അതിനുള്ള ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഇപ്പം നിലവിലുണ്ട് കേട്ടോ. ടെക്നോളജി അതിനൊക്കെ ഇപ്പോൾ അത്യാവശ്യത്തിന് നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് കുട്ടികൾ ട്രാൻസ്മെൻ ആയിട്ടുള്ള ആൾക്കാർക്ക് കുട്ടികളുള്ള ആളുകളുണ്ട്. ഇപ്പം എനിക്ക് അവരെ ഫോട്ടോ ഒന്നും ഷെയർ ചെയ്യാൻ പറ്റില്ല, അതൊക്കെ ഭയങ്കര പ്രൈവറ്റായിട്ട് ഉള്ള കാര്യങ്ങളാണ്. അവരെ പെർമിഷൻ ഇല്ലാതെ എനിക്ക് അവരെ ഫോട്ടോ കാണിച്ചു തരാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ അവരെ ഫോട്ടോ ഞാൻ കാണിച്ചു തരാത്തത്. എനിക്കറിയുന്ന കുറച്ച് ആൾക്കാർ കുട്ടി ഉണ്ടായി നിലവിൽ. ട്രാൻസ്മെൻ ആളുകൾ സാധാരണ പെൺകുട്ടികളെ കല്യാണം കഴിച്ച് അവർ ഗർഭം ധരിച്ച്, അവരെ പാർട്ട്നേഴ്സ് ഗർഭം ധരിച്ച് കുട്ടികളായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് അതിനുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഇപ്പം നിലവിലുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ട്രാൻസ്മെൻ ആളുകൾ കുട്ടികൾ ഉണ്ടാവില്ല എന്നൊന്നും നിങ്ങൾ എഴുതി വെക്കേണ്ട കാര്യമില്ല. അതിനൊക്കെ ഇപ്പം സംഭവങ്ങൾ സെറ്റാണ്. ഓക്കെ, അതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, പറഞ്ഞ കാര്യം റിപ്പീറ്റ് ചെയ്യാണ്. ഇതിനുള്ള കുറേ കാര്യങ്ങളുണ്ട്, ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഇപ്പം നമ്മൾ സാധാരണ ആളുകളെ എടുത്ത് നോക്കുക, ഓൾക്ക് തന്നെ ഇപ്പോൾ കുട്ടികളില്ലാത്ത ആൾക്കാരില്ലേ, അതിന് പോയിട്ട് അമ്പലത്തിലും അവിടെയും ഇവിടെ പോയി നേർച്ച ചെയ്യുന്ന, ഉരുളി കമഴ്ത്തുന്ന, മറ്റേത് മറിച്ചത് ഒക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട് ഇല്ലേ? കാര്യം കമൻറ്റ് തന്നെ കണ്ട കാര്യങ്ങളാട്ടോ. കമൻറ്റിലാണ് ഇങ്ങനത്തെ ഓരോന്ന് കാണല്, അതുകൊണ്ടാണ് ഇപ്പോൾ കമൻറ്റ് കാര്യം എടുത്ത് പറയണത്. ഈ സ്ത്രീകൾ നിൽക്കത്തില്ല സാറ്റിസ്ഫാക്ഷൻ കിട്ടാത്തതുകൊണ്ട് എന്നുള്ള കമൻറ്റ് കണ്ടു. ഓക്കെ, എല്ലാ സ്ത്രീകളും സെക്സിന് വേണ്ടിയിട്ടാണ് നിൽക്കണമെന്നുള്ള ധാരണ നിങ്ങൾ മാറ്റണം കേട്ടോ. അല്ലെങ്കിലും നമ്മളെ ലൈഫ് സെക്സ് എന്ന ഒരു കോൺസെപ്റ്റിൽ മാത്രമുള്ളതല്ല, it's a part of life മാത്രമാണ്. അതായത് നമ്മൾ ഒരു സർക്കിൾ എടുത്ത് നോക്കിയാൽ ആ സർക്കിളിനെ നമ്മൾ പല ഭാഗങ്ങളായി ഡിവൈഡ് ചെയ്തതിൻ്റെ ഒരു ഭാഗം മാത്രമാണ് സെക്സ് എന്ന് പറയുന്നത്. അതിൻ്റെ ഒരുപാട് വശങ്ങൾ വേറെയുണ്ട് കേട്ടോ. അപ്പോൾ ആ വശങ്ങളിൽ ഒരു ഭാഗം മാത്രം, ഒരു ആപ്പിൾ നമ്മളെടുത്ത് മുറിച്ച് കഴിഞ്ഞാൽ ആപ്പിളിന് കുറേ ഇതുണ്ടാവുമല്ലോ, അതിലൊരു പീസ് ആപ്പിളിൻ്റെ ഇത് മാത്രമാണ് സെക്സ്. അങ്ങനെ ഒരു എക്സാമ്പിൾ ഞാൻ പറയുകയാണ്, അങ്ങനെ കൂട്ടിയാൽ മതി. ഓക്കെ, അല്ലാതെ മൊത്തത്തിലാണ് നിങ്ങൾ വിചാരിക്കരുത്. നിങ്ങൾക്കൊരു ധാരണ ഉണ്ട് അങ്ങനെ. അങ്ങനെ വിചാരിക്കുന്ന ആൾക്കാരെ നമുക്ക് വേറെ പേരൊക്കെ വിളിക്കേണ്ടി വരും. <laughs> മനസ്സിലായോ? അപ്പോൾ അങ്ങനെ ധാരണകളൊക്കെ ഒഴിവാക്കുക. ഓക്കെ, അതൊക്കെ മിസ്കൺസെപ്ഷൻസ് ആണ്. പിന്നെ കുറേ സംശയങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവും എന്നറിയാം. ആ സംശയങ്ങളൊക്കെ നമുക്ക് തീർക്കാം. വെച്ച് കഴിഞ്ഞാൽ ഈ ട്രാൻസ് മാനിനെയും ട്രാൻസ് വുമണിനെയും ആളുകൾക്ക് ചീറ്റ് ചെയ്യാൻ വളരെ ഈസിയാണ്. കാരണം ഞാൻ ഇതിന് മുമ്പൊരു വീഡിയോ, വളരെ ഇമോഷണലായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു കുറച്ച് ദിവസം മുമ്പാണത്, രണ്ടാഴ്ച മുമ്പാണെന്ന് തോന്നുന്നു, ഒരാഴ്ച രണ്ടാഴ്ച മുമ്പാണ് ഒരു വീഡിയോ ചെയ്തത്. പല ആളുകളും നമ്മുടെ ലൈഫിൽ വന്നിട്ട് നമ്മൾ കൂടെ നിൽക്കാം, ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാം, ഞാൻ ഉണ്ടാകും എന്നൊക്കെ നമുക്ക് മോഹന വാഗ്ദാനങ്ങളൊക്കെ തരും. തന്നിട്ട് നമ്മളടുത്ത് സംസാരിച്ച് ഓക്കെ ആയിട്ട് അവരൊരു പോക്കങ്ങ് പോകും. അവർ സമ്മതിക്കുന്നില്ല, ഇവർ സമ്മതിക്കുന്നില്ല എന്നൊക്കെ ഡയലോഗ് അടിച്ചിട്ട്. അപ്പോൾ അതൊക്കെ വളരെ മോശമാണ്. ചെയ്യുന്ന കാര്യം ഓർക്കുക, അതൊക്കെ വളരെ മോശമാണ്. ഭയങ്കര രീതിയിൽ സങ്കടം വരും. കാരണം ഓൾറെഡി ഒരുപാട് ഇഷ്യൂസിൽ നിന്ന് വന്ന ആളുകളാണ് ഈ ട്രാൻസ് മാനായാലും ട്രാൻസ് വുമൺ ആയിട്ടുള്ള ആൾക്കാരൊക്കെ. അപ്പോൾ ഇവരെടുത്ത് വന്നിട്ട് ഇതുപോലെ ഡയലോഗ് അടിച്ച് കഴിഞ്ഞാൽ സാധാരണ നിങ്ങൾ ഒരാളടുത്ത് പോയി ഡയലോഗ് അടിച്ചതിൻ്റെ 100 ഇരട്ടി. ഒരു മൈൻഡ് സെറ്റ് എന്താണെന്നറിയോ? ട്രാൻസ്മാനും ട്രാൻസ്മാനും നമുക്ക് എങ്ങനെ വേണമെങ്കിലും പറ്റിക്കാം, എങ്ങനെ വേണമെങ്കിലും ഉപദ്രവിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, പറയാം. അതായത് ആരും ചോദിക്കാനും പറയാനും ഇല്ല, എന്ത് ചെയ്താലും എന്നുള്ളൊരു ധാരണ ഉണ്ട് ആൾക്കാർക്ക്. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ആൾക്കാർ മാക്സിമം യൂസ് ചെയ്യുന്നത്, യൂട്ടിലൈസ് ചെയ്യുന്നത്. ഓക്കെ, ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. യൂസും യൂട്ടിലൈസും രണ്ടും ഒന്ന് തന്നെയാണ്, കണക്റ്റഡാണ്. അത് ചെയ്യുകയാണ് മിക്ക ആൾക്കാരും. കുറേ ട്രാൻസ്ഫോർമാർ മണ്ടന്മാരായിട്ട് ഈ പറഞ്ഞ ഇതൊക്കെ പോയി ചാടും ചെയ്യും. ഓക്കെ, കുറേ പൈസയും കൊടുക്കും, കുറേ പെണ്ണുങ്ങൾക്ക് അത് കൊടുക്കുന്നു, ഇത് കൊടുക്കുന്നു, അവരെ സ്നേഹിക്കുന്നു, സ്റ്റാറ്റസ് ഇടുന്നു, റീൽസ് ചെയ്യുന്നു, ഒക്കെ ചെയ്യുന്നു. കുറച്ച് കഴിഞ്ഞാൽ ഈ ആളൊന്നും ഉണ്ടാവില്ല, അവരങ്ങ് അവരെ പാട് നോക്കി അവരങ്ങ് പോകും. തിരിച്ച് ട്രാൻസ്ഫോമർ ആയാലും അങ്ങനെ തന്നെ കുറേ റീൽസ് അത് ഇത് മറിച്ചതൊക്കെ ചെയ്യും, ഭയങ്കര സ്നേഹം കാണിക്കും, പാർട്ട്ണറല്ലേ അതല്ലേ ഇതല്ലേ ഇതാക്കിയിട്ടുള്ള പൈസ കൊണ്ടുപോയി കൊടുക്കും. എന്നിട്ട് ഇവരങ്ങ് തലയിൽ കയറ്റിയിരുത്തും. എന്താ പറയുക, അവസാനം ഒന്നും ഉണ്ടാവില്ല. ഇതാണ് പറയുന്നത്. ഇത് കുറേ സംഭവം നടന്ന കാര്യങ്ങളാണ് പറയുന്നത്. പിന്നെ ഡിപ്രഷനായി, അതായി ഇതായി, പിന്നെ അതിന് വേണ്ടിയിട്ട് മരുന്നെടുക്കണം, കൗൺസിലിങ് ചെയ്യണം, ഇതൊക്കെ നടക്കുന്നത്. അപ്പോൾ ആൾക്കാർ മാക്സിമം നമ്മളെ യൂട്ടിലൈസ് ചെയ്യാൻ വരികയാണ്. ഓക്കെ, അപ്പോൾ അത് ശ്രദ്ധിക്കുക, അത് മനസ്സിലാക്കുക. ഓക്കെ, നേരത്തെ പറഞ്ഞ കാര്യം തന്നെ, നമ്മൾ അക്സെപ്റ്റ് ചെയ്യണമെങ്കിൽ ആ മനസ്സ് ഭയങ്കര ഡീപ്പ് വിശാല മനസ്സായിരിക്കണം. അങ്ങനെ വിശാലമുള്ള മനസ്സ് ഞാൻ വിചാരിക്കുന്നു ആയിരത്തിൽ ഒന്നേ ഉണ്ടാവുള്ളൂ, ആയിരത്തിൽ ഒന്നും ഉണ്ടാവില്ല, നമ്മൾ ലക്ഷത്തിൽ ഒന്നേ ഉണ്ടാവുള്ളൂ. അങ്ങനെ പറയാം, ലക്ഷത്തിൽ ഒന്നേ ഉണ്ടാവുള്ളൂ. ആ വിശാല മനസ്സും ആ വിശാല ഹൃദയവും ഒരു ഇതും.
അല്ലാതെ എല്ലാവർക്കും സാധിക്കത്തില്ല. ഡയലോഗ് അടിക്കാൻ എല്ലാവർക്കും സാധിക്കും കേട്ടോ, ഡയലോഗ് അടിക്കാൻ എല്ലാവർക്കും പറ്റും. പക്ഷേ റിയാലിറ്റിയിൽ വരുമ്പം അത് ഒരാൾക്കേ സാധിക്കുള്ളൂ. ഞാനിപ്പോൾ ഒരു പാർട്ട്ണറെ നോക്കുന്നുണ്ട്. ഈ നോക്കാൻ തുടങ്ങിയിട്ട് എൻ്റെ അറിവിൽ ഒരു 2-3 വർഷമായിട്ടുണ്ടാവും. പക്ഷേ ഇതുവരെ ആയിട്ട് അങ്ങനെ ഒരു പാർട്ട്ണർ സെറ്റായിട്ടില്ല. കുറേ ആൾക്കാർ വന്നിട്ട് ഓക്കെയാണ്, അങ്ങനെയാണ്, ഇങ്ങനെയാണ്, അതൊക്കെ കുറേ ഡയലോഗ് അടിക്കുന്നുണ്ട്, കുറേ വർത്തമാനം പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് മനസ്സിലാവും കുറേയൊക്കെ അതിൽ സത്യമുള്ളതാണോ സത്യം ഇല്ലാത്തതാണോ എന്നൊക്കെ പെട്ടെന്ന് മനസ്സിലാവും. അതുകൊണ്ട് ഞാൻ പലതും നോക്കിക്കണ്ടേ ഞാൻ സെലക്ട് ചെയ്യത്തുള്ളൂ. ഓക്കെ, കാരണം പണ്ട് നമ്മൾ ഒരു അബദ്ധത്തിലൊക്കെ പോയി പല വട്ടം ചാടിയതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ വളരെയധികം ആലോചിച്ചിട്ട് കറക്റ്റായിട്ട് ആ റൂട്ടിൽ പോയിട്ട് ഡിസിഷൻ എടുക്കത്തുള്ളൂ, നോക്കിയും കണ്ടേ ചെയ്യത്തുള്ളൂ എന്ന് തന്നെ പറയാം. അല്ലാതെ ആരെങ്കിലും വന്നിട്ട് ആ ഷൈനെ എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാടാ, ഞാൻ നിനക്കൊരു ലൈഫ് തരാം, ഞാൻ നിന്നെ എൻ്റെ അത് കാണലുണ്ട് ഇത് കാണലുണ്ട്, നീ പാവമാണ്, അതാണ് ഇതാണ്, എൻ്റെ അവസ്ഥ എനിക്ക് മനസ്സിലാവും, ഞാനിങ്ങനെ തന്നെ, ഞാനും ആരുമില്ലാത്ത ഒരാളാണ്, അതാ ഇതാണ് ഡയലോഗ് അടിച്ചിട്ടൊന്നും കാര്യം ഉണ്ടാവില്ല. മനസ്സിലായോ? ഇതൊക്കെ നമ്മൾ കുറേ സ്ഥിരമായിട്ട് കാണുന്ന ഡയലോഗാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കറക്റ്റായിട്ട് നോക്കി കണ്ട് എടുക്കത്തുള്ളൂ. അപ്പോൾ വന്ന ആൾക്കാരിൽ കുറേ ആൾക്കാർ ഉടായിപ്പാണ്, അതെനിക്ക് മനസ്സിലായി. എന്തോ ഒരു ക്യൂരിയോസിറ്റി, ആ ഇവനെന്തോ ഒരു സംഭവമാണ്, എന്താണെന്ന് അറിയാൻ, അതിന് വേണ്ടി വന്ന കുറേ ആൾക്കാരുണ്ടെന്ന് കാര്യം എനിക്കറിയാം. അല്ലെങ്കിൽ വേറെ കുറേ അതർ പേഴ്സണലായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള ഇൻറ്റൻഷൻസോ, വേറെ ഫിനാൻഷ്യൽ ഇൻറ്റൻഷൻസ് ആവാം, പേഴ്സണൽ ഇൻറ്റൻഷൻസ് ആവാം, വാട്ടെവർ, കുറേ സംഭവങ്ങൾ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ആരും വരണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എനിക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലായി, ഏകദേശം എനിക്ക് ആളുകളുടെ രീതി കണ്ടാൽ മനസ്സിലാവും ഇങ്ങനെ ഇതുള്ളൂ. ഓക്കെ, പിന്നെ അതും അതിലേറെ ഡ്രാമാറ്റിക്കായിട്ട് അത് നാടകം കളിച്ചിട്ട് വരുന്ന ആൾക്കാരുണ്ടല്ലോ, നാടകം എന്ന് പറയും. അങ്ങനെയുള്ള ആൾക്കാരെ കണ്ടുപിടിക്കാൻ ഭയങ്കര പാടാണ്. അങ്ങനെയുള്ള ആൾക്കാരുണ്ട്, അങ്ങനെയുള്ള ഒരു പണിയൊക്കെ കിട്ടിയതാണ് പാടക്കാർ. അപ്പം ഇതൊക്കെയാണ് കാര്യങ്ങൾ. മറ്റുള്ളവരെ സങ്കടപ്പെടുത്തി ആ സന്തോഷം കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അതിപ്പം എല്ലാ കാറ്റഗറിയിലും ഉണ്ട്. മറ്റുള്ളവരെ സങ്കടം കണ്ട് അത് ആസ്വദിക്കുക, അങ്ങനെ കാണുന്ന കുറേ ആൾക്കാർ നമ്മളെ ചുറ്റുമുണ്ട്. അപ്പം അത് നോക്കിക്കണ്ടേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അവരങ്ങ് മാറ്റി നിർത്തുക ലൈഫിൽ നിന്ന്. ഓക്കെ, പിന്നെ അത് അനലൈസ് ചെയ്യുക. അവർ വന്നു കഴിഞ്ഞാൽ ഏത് കാറ്റഗറി ആൾക്കാരെ നമുക്ക് തിരിച്ചറിഞ്ഞിട്ട് അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ. ഇതിപ്പോൾ ഞാൻ പൊതുവേ എൻ്റെ കമ്മ്യൂണിറ്റിയോട് പറയുന്ന മെസ്സേജായിട്ട് നിങ്ങൾ കാണണ്ട, പൊതുവേ എല്ലാവരോടും പറയുന്ന കാര്യമായിട്ട് കണ്ടാൽ മതി. ഓക്കെ, കാരണം നമുക്ക് മനസ്സിലാക്കണം നമ്മളെ കൂടെയുള്ള ആൾ നല്ലതാണോ ചീത്തതാണോ, എന്നാലേ നമുക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ, കാരണം അല്ലെങ്കിൽ ഒരു ജീവിതമാണോ ചോദിച്ചാൽ അല്ല എന്നേ പറയാൻ പറ്റുള്ളൂ. നാടകമായിട്ട് എനിക്ക് പറയാൻ പറ്റുള്ളൂ. It's a drama. നിലവിൽ ലവ് ഫെയിലിയേഴ്സ് ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും, പാർട്ട്നേഴ്സ് ഇല്ലാത്ത ആൾക്കാരുണ്ടാവും അല്ലേ? അപ്പോൾ അവരോട് പറയാനുള്ള കാര്യം, പോസിറ്റീവായിട്ടിരിക്കുക, you will get it. Okay, ശുഭപ്രതീക്ഷ കൈവിടണ്ട. Nothing is impossible, everything is possible. Okay, വീണ്ടും അടുത്ത വീഡിയോ കാണാം, കാണണം. ബൈ.